തന്റെ കോ കണ്ടസ്റ്റന്റായ ജിന്റോയെ വളരെ മോശമായ ഒരു പരാമർശത്തിലൂടെ, അതായത് ജിന്റോ എന്ന് പറയുന്ന വ്യക്തി Bigg Boss season six winner ആകുകയാണെങ്കിൽ ആ ഷോയുടെ നിലവാരം തന്നെ ഇല്ലാതാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ പോലെ, ഇവനെ ഞാൻ കാട്ടുതീ എന്നല്ല പറയേണ്ടത്, തീപ്പെട്ടിക്കൊള്ളിയോട് പോലും നമുക്ക് ഉപമിക്കാൻ കൊള്ളത്തില്ല, അത്രയും മോശമായ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സിജോയെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? നിങ്ങൾക്കറിയാം, ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് റാങ്കിങ് ആ ഒരു ഗെയിമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ ജിന്റോയും വന്ന് തനിക്കും ഒന്നാം സ്ഥാനത്തിന് താനും അർഹനാണ് എന്ന് പറയുമ്പോൾ സിജോ അത്രയും നേരം നമ്മുടെ നന്ദന പറഞ്ഞപ്പോഴാണെങ്കിലും അഭിഷേക് പറഞ്ഞപ്പോഴാണെങ്കിലും വലിയ ഒച്ചയൊന്നും എടുക്കാതെ സൈലന്റ് ആയി നിന്ന സിജോ എന്തുകൊണ്ട് ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് കയറി വന്ന് തനിക്ക് ഒന്നാം സ്ഥാനം വേണം എന്ന് പറഞ്ഞപ്പോ ഇത്രയും മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ്? ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ആളുകൾ, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ ഗെയിം ഷോയ്ക്ക് ഒരു ഉപകാരമില്ലാതെ മൂലയിലും മുക്കിലും കുത്തിയിരുന്ന് പരദൂഷണം പറഞ്ഞ് ഈ പരദൂഷണത്തിനെ ഗെയിം സ്ട്രാറ്റജി എന്ന് വിളിക്കുന്ന ഇവനെ പോലെയുള്ളവർ ജയിച്ചാലാണ് ഈ ഷോയ്ക്ക് നിലവാരം ഇല്ലാതാകുക. അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറഞ്ഞ ഷോ വെറും അട്ടർ ഫ്ലോപ്പ് എന്ന് വിളിക്കുക. എല്ലാവർക്കും അറിയാം ഇതൊരു ഷോയാണ്, ഇതൊരു ഗെയിമാണ്. ഏ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഗെയിമിന്റെ പാർട്ടാണെന്ന് വിചാരിക്കാം. പക്ഷെ ഇത്രയും മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച്, ജിന്റോ ആദ്യം ഗെയിമിൽ വന്ന സമയങ്ങളിൽ ഒന്നോ രണ്ടോ വാക്കുകൾ ജിന്റോയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതിനെല്ലാവരോടും മാപ്പ് പറഞ്ഞ് പിന്നീട് ഒരിക്കലും ജിന്റോ അങ്ങനെ ഒരു തെറ്റ് ആവർത്തിച്ചതായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. അത് തന്നെയാണ് ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ജനഹൃദയങ്ങളിൽ അല്ലെങ്കിൽ നമുക്കൊക്കെ ഇത്രയും ഇഷ്ടമായ ഒരു കണ്ടസ്റ്റന്റായി ഒന്നാം സ്ഥാനത്തേക്ക് ഏറ്റവും അർഹനായ വ്യക്തിയായിട്ട് ഇന്ന് നമ്മുടെ ഇടയിൽ നിൽക്കുന്നത്. അതിന് സിജോ എന്ന് പറയുന്ന വ്യക്തി നല്ല അവനെ ഇടി കെട്ടിപ്പോണ്ടല്ലോ, എനിക്ക് അവന്റെ കിളി പോയി തോന്നുന്നുണ്ട്. കാരണം അവൻ പുറത്ത് പോയി അകത്ത് വന്നു കഴിഞ്ഞപ്പോ അവന് രണ്ട് മൂന്ന് നെട്ട് പോയ പോലെ കാണിക്കുന്നത്. സത്യം പറയാന്നുണ്ടെങ്കിൽ സിജോ എന്ന് പുറത്തു പോയി അകത്ത് വന്നോ പിന്നെ ജിന്റോയുടെ പുറകിൽ നിന്ന് മാറിയിട്ടില്ല. കുറച്ച് നാളൊക്കെ സിജോ എല്ലാവരുടെ അടുത്തും പോയി ജിന്റോനെ മാക്സിമം പരദൂഷണം പറഞ്ഞു. അതായത് ജിന്റോയാണ് മോശം കണ്ടസ്റ്റന്റ്, ജിന്റോയുടെ ഗെയിം സ്ട്രാറ്റജിയും കാര്യങ്ങളും ഒന്നും ശരിയല്ല. ഓഫ് കോഴ്സ് പുറത്തു പോയി കളി കണ്ട് അകത്ത് വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സിജോ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച കുറെ കണ്ടസ്റ്റൻസ് അവിടെയുണ്ട്. നമുക്കത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പിന്നീട് സിജോയ്ക്ക് മനസ്സിലായി താൻ ഉപയോഗിക്കുന്ന, കാരണം അവന്റെ സ്ട്രാറ്റജി ഒരിക്കലും അവിടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന ഒരു കാര്യമില്ല. കാരണം ചിന്തിച്ചു കൂട്ടുന്നതിൽ ഒരു കാര്യമില്ല, പ്രവൃത്തിയിൽ കൊണ്ടുവരണം. അതാണ് നമ്മൾ ജിന്റോയിൽ കാണാറ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി അപ്ലൈ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്ത് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് നന്നായി അറിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ.
സോ സിജോയ്ക്ക് മനസ്സിലായി താൻ കാണിച്ചു കൂട്ടുന്ന ഒരു കോപ്രാട്ടിത്തരങ്ങളും ഒരാൾക്കും പിടിക്കുന്നില്ലെന്നും താൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളും വിജയിക്കുന്നില്ല എന്നും. അപ്പൊ പിന്നീട് സ്ട്രാറ്റജി മാറ്റി ജിന്റോയോട് കൂട്ടുകൂടി. അതാണ് ഞാൻ പറയുന്നത്, ചതിയിലൂടെ ജിന്റോയെ പെടുത്താൻ ശ്രമിക്കുന്ന ഓരോ ആളുകൾ. ഇപ്പൊ കണ്ടോ, ഒരു ചാൻസ് കിട്ടിയപ്പോ ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഇവൻ പറഞ്ഞ ഈ വാക്കുകൾ ജിൻഡോ പറഞ്ഞെങ്കി അടുത്ത ആഴ്ച മോഹൻലാൽ വരുമ്പോ, അല്ലെങ്കിൽ ഇന്നാന്നോന്ന് വരുന്നേ, വരുമ്പോ മഞ്ഞക്കാടും പച്ചക്കാടും കൊണ്ടുപോയി ജിന്റോയ്ക്ക് കൊടുക്കും. എന്നിട്ട് പറയും ജിന്റോയാണ് ഇവിടെ ഏറ്റവും വൃത്തികേട് പറഞ്ഞ വൃത്തികെട്ട മനുഷ്യൻ, ഏറ്റവും കൂടുതൽ അശ്ലീലം പറയുന്ന ഒരു മനുഷ്യൻ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് പല ഓഡിഷനുകളിലൂടെയാണ് ഓരോ കണ്ടസ്റ്റൻസിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജിന്റോയൊക്കെ അങ്ങനെ വന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോ ജിൻഡോ ഇത്രയും മോശമായി, ഇത്രയും നിലവാരം കീപ്പ് ചെയ്യാൻ പറ്റാത്ത ആളുകളെയാണോ ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്? എൻഡ് ഓഫ് the day ഇതൊരു ഗെയിം മാത്രമാണ്. സിജോ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നുന്നത് ജിന്റോയുടെ മനസ്സിൽ ഇത്രയധികം കുശുമ്പും വെറുപ്പും സൂക്ഷിക്കുന്നുണ്ട്. കാരണം സിജോ പുറത്തു പോയി ഗെയിം കണ്ടപ്പോ സിജോയ്ക്കറിയാം ഫുൾ സപ്പോർട്ട്, ജനങ്ങളുടെ പിന്തുണ കംപ്ലീറ്റ് ജിന്റോയ്ക്കാണ്. അപ്പൊ ജിൻഡോ എന്ന ഗെയിമറെ മനഃപൂർവ്വം അടിച്ച് താഴ്ത്തി സിജോയ്ക്ക് മുമ്പിലേക്ക് വരണം. അതിന് വേണ്ടത് ഈ വക ഊള സ്ട്രാറ്റജി അല്ല, നന്നായി ബുദ്ധി ഉപയോഗിച്ച്, അതുണ്ടെങ്കിലേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, ഉപയോഗിച്ച് ഗെയിം കളിക്കണം. അതിനു പകരം നന്നായി ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ വളരെ മോശമായി മറ്റ് കണ്ടസ്റ്റൻസിന്റെ മുമ്പിൽ വെച്ച് വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞ് അധിക്ഷേപിക്കുക. ഇവനൊക്കെയാണോ ഭയങ്കര ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്ക് നിലവാരമില്ലെന്ന് പറയുന്നത്? ഇതുപോലെ ഒരു എ- എവിടെയാണ് സംസാരിക്കുന്നത്, എന്താണ് പറയുന്നത് എന്നൊന്നും ഒരു വെളിവില്ലാതെ ഈ ഇതുപോലെ ഉഡായിപ്പ് കളിക്കുന്ന ഇവനെയൊക്കെ നിങ്ങൾ പറയ്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള കമന്റ്സുകൾ മറക്കാതെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ നിങ്ങൾ നമുക്ക് കമന്റ് ആയിട്ട് ഇടാം. അതിനുള്ള കാരണം കൂടി നിങ്ങൾ ഈ വീഡിയോയിൽ പറയണം. ഏ സിജോയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ജിന്റോയാണോ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്? മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.